അപ്പോൾ ഗൈസ്, നമ്മൾ രാവിലെ നീറ്റപ്പോൾ ഒരു പൊന്മാനെ കണ്ടു കേട്ടോ. അത് പൊന്മാനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, പൊന്മാൻ ഇത് അടുത്ത് വന്നിട്ടുണ്ട്. പൊന്മാൻ പാറ്റേനെ പിടിച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഹലോ ഗൈസ്, എല്ലാ സുഖല്ലേ? അപ്പോൾ നമ്മളിതാ ഇപ്പോൾ രാവിലെ തന്നെ നീറ്റു, പല്ല് തേച്ചു. ഇനി നമുക്ക് കുളിക്കണം. കുളിച്ചിട്ട് ഇന്നും ഉണ്ട് കേട്ടോ SPCയുടെ ക്യാമ്പ്. അപ്പോൾ SPCയുടെ ക്യാമ്പിന് പോകണം. പോയി വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ ഗൈസ്, ഇവിടെ ഞാനൊരു എട്ടുകാലിനെ കണ്ടു. ഞാൻ ഈ റൂമിൽ നിന്ന് കിടന്നപ്പോൾ എട്ടുകാലി എന്നെ പേടിപ്പിച്ചു ഗൈസ്. മുന്നിക്കൊരൊറ്റ ചാട്ടം, നമ്മൾ പേടിക്കാതിരിക്കില്ലല്ലോ. അപ്പോൾ വേറെ വിശേഷങ്ങൾ കാണാട്ടോ.
ഞാനങ്ങനെ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞു. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് SPCയുടെ ക്യാമ്പിന് പോയി. ഇന്നലത്തെ അതേ പരിപാടി തന്നെ ആയിരുന്നു ഇന്ന്. പിന്നെ ഗേൾസിന് പ്രത്യേകിച്ച് വേറൊരു ഡാൻസും കൂടി പ്രാക്ടീസിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ച് നേരം ഉണ്ടായിരുന്നു, ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഉച്ച വരെ ഉണ്ടായിരുന്നുള്ളൂ. ഉച്ച ആയിരുന്നുള്ളൂ. ഉച്ചയ്ക്ക് ശേഷം പോന്നു, വീട്ടിലേക്ക് പോന്നു. പിന്നെ വന്നു, ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കഴിഞ്ഞിട്ട് കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ട് ഞാൻ പോയി കളിക്കാൻ പോയിട്ടോ. അതായത് ഞാൻ എൻ്റെ വീടിൻ്റെ പിന്നത്തെ ഒരു വീട്ടിലേക്കാണ് കളിക്കാൻ പോവുക. അത് ഞങ്ങൾ വോളിബോളാണ് കളിക്കുക. ഞങ്ങൾ വോളിബോളാണ് കളിക്കുക. അപ്പോൾ അത് കഴിഞ്ഞ് വന്നു. ഞാൻ അപ്പോൾ അതാ കുളിച്ചു. പിന്നെ രാവിലത്തെ കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നു, അത് എടുത്ത് കഴിച്ചു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗൈസ്.